വടകര മിഡ് ടൗൺ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ക്രിസ്റ്റൽ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി എം കെ ബാബു പ്രസിഡന്റായും എൻ എം അനിൽകുമാർ സെക്രട്ടറിയായും കെ പി അഹമ്മദ് ട്രഷററായും ചുമതലയേൽക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര മിഡ് ടൗൺ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ക്രിസ്റ്റൽ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി എം കെ ബാബു പ്രസിഡന്റായും എൻ എം അനിൽകുമാർ സെക്രട്ടറിയായും കെ പി അഹമ്മദ് ട്രഷററായും ചുമതലയേൽക്കും. വടകര ക്രിസ്റ്റൽ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ ഡിസ്ട്രിക്ട് വൈസ് ഗവർണർ ടൈറ്റസ് തോമസ് സ്ഥാനാരോഹണം നിർവഹിക്കും. ലയൺസ് പ്രസ്ഥാനത്തിന്റെ തനത് പ്രവർത്തനങ്ങളായ childhood cancer, diabetic prevention, hunger relief, Sight for Kids, Home for Homeless എന്നിവയ്ക്ക് പുറമെ വടകര നഗരസഭയുമായി സഹകരിച്ച് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ നടപ്പിലാക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
17-ാമത്തെ ഇൻസ്റ്റലേഷൻ ഈ ശനിയാഴ്ച വൈകുന്നേരം 6:30 മണിക്ക് ക്രിസ്റ്റൽ ഹാളിൽ വെച്ചിട്ട് അതിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തുകയാണ്. പുതിയ ഭാരവാഹികളായി ലയൺസ് ബാബു പ്രസിഡന്റായും സെക്രട്ടറി ലയൺ അനിൽകുമാർ സെക്രട്ടറിയും അതുപോലെ തന്നെ ലയൺ അഹമ്മദ് ട്രഷററുമായിട്ടുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണമാണ് അവിടെ വെച്ച് നടക്കുന്നത്. അതിന്റെ ഗ്ലോബൽ കോസസിൽപ്പെട്ട എട്ട് പ്രധാന പ്രശ്നങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബിന്റെ പ്രവർത്തനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് childhood cancer, diabetic prevention, hunger relief, centre for kids, home for homeless എന്നിവയ്ക്ക് പുറമെ മറ്റുള്ള കാര്യങ്ങളിൽ കൂടി പിന്നെ വീട് നിർമ്മാണം തുടങ്ങിയിട്ടുള്ള നഗരസഭയായിട്ട് യോജിച്ചുകൊണ്ടുള്ള പല പ്രവർത്തനങ്ങൾക്കും നമ്മൾ നേതൃത്വം നൽകി വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം നമ്മൾ
News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.